ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് ഒരാളെ കാത്ത് നിൽക്കുകയാണ്. ഇപ്പൊ കൂടെ അമ്മയും ഉണ്ട്, എൻ്റെ പൊന്നുണ്ട്. ഞാൻ ഹെൽമെറ്റും വെച്ച് ബാഗും കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഇനിയിപ്പോൾ എപ്പോൾ എത്തും നമുക്ക് നോക്കാം. അതാ നമ്മൾ കാത്തിരുന്ന ആള് വരികയാണ് ഗൈസ്. നമസ്കാരം. നമുക്ക് ചെറുതായിട്ട് വീഡിയോ എടുത്തെടുത്ത് പോവാം. പിടി.
ഓ, ഇന്നലെ കേട്ട് ഒരു മിനിറ്റ് മുന്നേ വന്നു.
ഹെൽമെറ്റ് വെക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇപ്പൊ വന്നു പുട്ട പോലും ചെയ്യാറില്ല രാവിലെ.
ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നേരത്തെ വന്നു. ഒരു മിനിറ്റ് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി.
ആ, ഇന്ന് ഒരു മിനിറ്റ് നേരത്തെയാണ്. അപ്പം നോക്കണം ഡെയിലി എത്ര താമസമാണ് വരണേന്ന്.
ഉം ഉം ഉം.
ഇതാണ് രേവതി. ഞാൻ രേവതിയും കൊണ്ടാണ് രാവിലെ ഡെയിലി പോകാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള ദൂരേ ഉള്ളൂ കോളേജിലോട്ട്. പക്ഷെ ഞാൻ ഇവളും കൂടി പതുക്കെ പതുക്കെ അങ്ങ് എത്തുമ്പോഴത്തേക്കും ഒരു ഇരുപത് മിനിറ്റ് അടുപ്പിച്ചെത്തും. പിന്നെ നമ്മൾ കോളേജിലെത്തി പെട്ടെന്ന് ഹെൽമെറ്റൊക്കെ വെച്ച് പിന്നെ നമ്മൾ നേരെ ക്ലാസ്സിലോട്ട് കയറുകയാണ്.
ബായ്.